ഏത്തങ്ക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എനിക്ക് ഇന്നലെ ചീമയുടെ ഫ്രണ്ടില്ല അരാഞ്ച, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ അവളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അവളെ വീട്ടിൽ ചീമ പോയിട്ട് വന്നപ്പോൾ നല്ല കാ ചിപ്സ് വറുത്തത്, കാ ചിപ്സ് ഇല്ലേ, ഏത്തങ്ക ചിപ്സ് വറുത്തത് ചീമ കൊടുത്തു വിട്ടു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അത് കഴിച്ചപ്പോൾ മുതൽ കൊതി എനിക്കുണ്ടാക്കാം. എനിക്ക് ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ചിപ്സ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ പറഞ്ഞ് ഞാൻ ഏത്തങ്ക വരുമ്പോൾ വാങ്ങിച്ചിട്ട് വരണേന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പം ഞാൻ ഏത്തങ്ക ചിപ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇപ്പോൾ വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. വീഡിയോ ഓൺ ചെയ്ത് അത് കൂടെ കൊണ്ട് തന്നു, thank you. അപ്പം നമുക്ക് ഏത്തങ്ക ചിപ്സ് ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാ ഉണ്ടാക്കി നോക്കാം, ഭയങ്കര എളുപ്പമാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് വിളിച്ച് ചോദിച്ചു എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞ് എണ്ണ ചൂടാക്കിയ ശേഷം അതിലേക്ക് ഡയറക്റ്റ് അങ്ങ് സ്ലൈസറിൽ വെച്ചിങ്ങനെ സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്തിട്ടിട്ട് കുറച്ച് ഉപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഓ, ഇത് പഴുക്കാറായേക്കാ. അമ്മ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു മറ്റേ അല്ലാത്ത പിഞ്ച് കായ ഉണ്ടല്ലോ, അധികം വിളയാത്ത കുഞ്ഞ് കായ, ഇത് അധികം നല്ല വിളഞ്ഞ് പഴുക്കാറായി, നാളെ തന്നെ ഇത് പഴുക്കും, ഇത് ടേസ്റ്റ് ഉണ്ടാവും. ഇതെല്ലാം അതുപോലത്തെ
എൻ്റെ അച്ഛൻ തന്നെ വാങ്ങിച്ചത്.
അച്ഛേട്ടാ പറഞ്ഞ കാ ചിപ്സിനാണ്.
നിങ്ങൾ അർട്ടിഫിഷ്യലാണെന്ന് പറഞ്ഞു, പിന്നെ അല്ലാതെ
ഞാനത് വോയിസ് ഇടും,
എന്തോന്നു
ആൾക്കാരെ കാണട്ടെ ഏട്ടൻ്റെ തനി സ്വരൂപം. ഫസ്റ്റ് നമുക്ക് പീൽ ചെയ്തെടുക്കാവേ. ഇങ്ങനെ എന്തായാലും തോടോടെ ഇടില്ലല്ലോ, ഇത് പൊളിച്ചിടില്ല, ഇങ്ങനെ പീൽ ചെയ്ത് എടുക്കത്തുള്ളൂ കേട്ടോ എന്നാണ് തോന്നുന്നത്.
തൊലിച്ചെടുക്കണത്?
തൊലിച്ചത് എങ്ങനെ തൊലിക്കാൻ? തൊലിച്ചില്ല ഇടണത്.
തൊലിച്ച് തന്നെ എടുക്കണേന്ന് ഞമ്മ എടുക്ക, തൊലിച്ചെന്നെടുക്കണത്.
ഫോണ് വിളിച്ച് ചോദിച്ചു നോക്ക്. ഫോൺ. അപ്പോഴേ ഫ്രണ്ട്സ് അമ്മയെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു തോട് പൊളിച്ച് തന്നെ എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. സോറി, എനിക്കറിയില്ലായിരുന്നു. ഞാൻ കരുതി ഇങ്ങനെ പീൽ ചെയ്തെടുത്താൽ മതിയാവും എന്ന് കരുതി കേട്ടോ. ഓ, അത് കുറച്ച് പാടുണ്ട്. ഞാൻ കരുതി ഇപ്പം തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്തെടുക്കാമെന്ന് കരുതിയതാണ്. കുഴപ്പമില്ല, കഷ്ടപ്പെട്ടാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ അല്ലേ. നിങ്ങൾ ചക്ക കാ വറുത്ത് കഴിച്ചിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ വറുക്കുന്നത്. വീട്ടിൽ അച്ഛനൊക്കെ ചിലപ്പോൾ വറുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വറുക്കാറില്ല, വല്ലപ്പോഴും അതുപോലെ. ഞാൻ ഞാൻ ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. ചക്കയും വറുത്തിട്ടില്ല കേട്ടോ. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും. അതുപോലെ ചക്കയും വറുത്തിട്ടില്ല. എത്ര എടുക്കട്ടാ?
എത്രയാണ്?
നമുക്കിത് അത്രയും പൊളിച്ചെടുത്തിട്ട് കാണാം.
ആ എളുപ്പമുണ്ട് കേട്ടോ പൊളിക്കാൻ, വിചാരിച്ച് പാടായിരിക്കും. ഇത് ഒരു കിലോ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കാ എൻ്റെ അച്ഛനാണ് വാങ്ങി കൊടുത്തു വിട്ടത്. എന്നിട്ട് അച്ഛൻ അറിഞ്ഞൂടെ നൈസായിട്ടുള്ള ഏത്തങ്കായാണ് വേണ്ടതെന്നുള്ളത്. ഇത് നാളെ പഴുക്കണ ടൈപ്പ് കായം വാങ്ങിച്ച് കൊടുത്തു വിട്ടു. എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയോ അവള്. ചീമയുടെ ഫ്രണ്ട് അരാഞ്ച അരാഞ്ച വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടി അരാഞ്ച ഉണ്ടാക്കിയതായിരിക്കില്ല, അവളുടെ അമ്മ ഉണ്ടാക്കിയതാവും. ഹോം മെയ്ഡാണെന്ന് ചീമ പറഞ്ഞു. സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ പിന്നെ അതുപോലെ എനിക്കും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവരേത് ഓയിലാണ് ഉണ്ടാക്കിയതെന്ന് അറിയില്ല. ഞാൻ പക്ഷേ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ആ ഓയിലേ ഉള്ളൂ. പാം ഓയിലാണ്, വെളിച്ചെണ്ണയിലല്ല. എനിക്ക് വെളിച്ചെണ്ണയിൽ വറുത്ത ചിപ്സ് ഇഷ്ടമല്ല. അത് കഴിക്കുമ്പോൾ നമുക്കറിയാമല്ലോ വെളിച്ചെണ്ണയുടെ ചിപ്സാണോ. അത് വെളിച്ചെണ്ണ വറുത്തതല്ല, പാം ഓയിലാണോ എന്നറിയില്ല. പക്ഷെ ഞാനിന്ന് സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, കായെല്ലാം തോട് പൊളിച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇത് കഴുകുകയോ ഒന്നും വേണ്ട കേട്ടോ. ഡയറക്റ്റ് എണ്ണ ചൂടാക്കുക. അതിലേക്ക് സ്ലൈസറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നൈസായിട്ട് വേണമെങ്കിൽ അങ്ങനെ, കുറച്ച് കട്ടിക്ക് വേണമെങ്കിൽ അങ്ങനെ, ഏത് തരത്തിൽ വേണമെങ്കിലും സ്ലൈസർ സ്ലൈസ് ചെയ്തിടാം കേട്ടോ. സ്ലൈസ് ചെയ്ത് ജസ്റ്റ് ഇട്ടാൽ മതി. അടുപ്പത്ത് ചൂടാക്കാൻ, എണ്ണ ചൂടാക്കാനായിട്ട് കഴിവൊന്നും വേണ്ട കേട്ടോ. ഇത് കറയാണ് അതിൻ്റെ കറുത്തിരിക്കുന്നത് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പം അഴുക്കൊന്നുമല്ല. അടുപ്പത്ത് ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് വെള്ളം എടുത്ത് വെക്കാൻ കേട്ടോ. ഉപ്പല്ല ഇടുന്നത്, ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. മഞ്ഞപ്പൊടി ഇടുമെന്ന് തോന്നണല്ലേ, മഞ്ഞ കളർ കിട്ടാൻ ഇല്ലേ? എന്തോ അറിഞ്ഞൂടാ. നമുക്കൊന്ന് വറുത്ത് നോക്കാം. ഒരു സ്റ്റെപ്പ് വറുക്കുമ്പോൾ അറിയാമല്ലോ.
മഞ്ഞപ്പൊടി കൊണ്ടുപോയി.
ഓയിൽ ഒഴിക്കുകയാണേ. ഇത് സൺഫ്ലവർ ഓയിലാണ്. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. പാം ഓയിൽ ഉണ്ടാക്കിയാലും നല്ലതായിരിക്കും കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും വെളിച്ചെണ്ണ അല്ല, എനിക്ക് വെളിച്ചെണ്ണ വറുക്കണ ഇഷ്ടമല്ല. വേദയ്ക്കും ഇഷ്ടമല്ല, ചീമയ്ക്കും ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല. വൈകിട്ട് ചീമ ചിപ്സ് കഴിക്കാൻ വിളിച്ചാലോ? എണ്ണ ചൂടാകുന്നുണ്ടോ? ചൂടായില്ലെന്ന് തോന്നുന്നു. കുറച്ച് നല്ല ചൂടാവട്ടെ. ഒരെണ്ണം ഇട്ട് നോക്കിയാലോ? ചൂടായി. ഓ, തെറിക്കാതെ നോക്കിക്കോളണേ, എണ്ണ തെറിക്കാതെ നോക്കിക്കോളണേ. എനിക്ക് കൈയൊക്കെ പൊള്ളും. ഞാൻ ചെറുതായിട്ടാണ് സ്ലൈസറിൽ സ്ലൈസ് ചെയ്തിടുന്നത്. ഒരെണ്ണം ഫുള്ളിടാം. കൂടിപ്പോയേ.
എണ്ണയിലെ പരിപാടിയാണ്, സൂക്ഷിച്ച് ചെയ്യുക. ആ മഞ്ഞപ്പൊടിയൊന്നും ഇടണ്ട കേട്ടോ, നല്ല കളറായി വരുന്നുണ്ട്. വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുത്താലേ ചിപ്സ് ഒട്ടി ഒട്ടി പോവും. ഇത് ഒട്ടി ഒട്ടി ഇരിക്കുന്നല്ലോ. ആഹാ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് സെറ്റായിരിക്കുന്നു. അതെനിക്ക് തോന്നുന്നു വറുത്ത് വരുമ്പോൾ ഇളവി ഇളവി വരുമായിരിക്കും. അതെത്ര ഇടാൻ പാടില്ലേ, എന്താണോ വിട്ട് വിട്ട് വരുന്നുണ്ട് കേട്ടോ. മൂത്ത് വരുമ്പോഴേ വിട്ട് വിട്ട് വരും കേട്ടോ. ഞാൻ കരുതി എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചു എന്ന് കരുതി, പക്ഷെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി വരുന്നുണ്ട്. ഇതൊക്കെ ഒട്ടിയിരിക്കുന്നു. ഇനിയും എനിക്ക് തോന്നുന്നു ഉപ്പ് വെള്ളം ഒഴിക്കാൻ തോന്നുന്നു. മാറിയിരിക്കണേ, കൂടിപ്പോയോണ്ടോ, നമ്മളുണ്ടാക്കി ശീലമില്ലാത്തോണ്ടേ അറിയില്ല. മൂത്തോന്നെങ്ങനെ അറിയും? കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വേദയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ ചിപ്സ്, പക്ഷെ ഇന്നലെ അവള് അത് കഴിച്ചു. അപ്പം ഞാൻ കരുതി എന്തായാലും ഉണ്ടാക്കാം. കടയിൽ നിന്ന് വാങ്ങുന്നതെന്നും എത്ര എണ്ണ പോയിട്ടൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് കേട്ടോ. ഒരെണ്ണം മൂക്കാൻ നോക്കാൻ വേണ്ടിയിട്ട് ക്രിസ്പി ആയോന്ന് അറിയണമല്ലോ. ആയില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നണം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, അത് മതി. മൂക്കാൻ നോക്കണേ. മൂത്ത് കുറച്ചുകൂടെ ആവട്ടെ. കുറച്ചൊക്കെ ഒട്ടി ഒട്ടി കിടക്കുന്നുണ്ട് കേട്ടോ, ബാക്കിയൊക്കെ സ്പ്രെഡായി വന്നു. പക്ഷെ കുറച്ചൊക്കെ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ കഴിച്ച് തീർക്കണത് ആരും അറിയില്ല. ഇപ്പം തന്നെ വേണമെങ്കിലും കാലിയാകും. അഥവാ മൂത്തില്ല എങ്കിൽ പിന്നീട് ഒന്നുകൂടെ നമുക്കിട്ട് മൂപ്പിക്കാം. സംഭവം കൊള്ളാം കേട്ടോ, പൊളിച്ച്. നിങ്ങളുടെ വീട്ടിലിതൊക്കെ ഉണ്ടാക്കാറുണ്ടോ? ഓണമൊക്കെ ആകുമ്പോൾ വീട്ടിലമ്മ, എൻ്റെ അമ്മ, അത് ഉണ്ണിയപ്പം കേട്ടോ. ഈ കാവറുത്തതൊക്കെ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഓണമൊക്കെ ആകുമ്പോൾ ചില വീടുകളിൽ നിറയെ ചിപ്സും ഉപ്പേരിയും അതും ഇതും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ? അടുത്തത് നമുക്ക് ഇങ്ങനെ ഇടാം. എനിക്ക് തോന്നുന്നു ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിടണം, അപ്പോൾ ഒട്ടി പിടിക്കില്ല കേട്ടോ. ഒരു സ്ഥലത്ത് തന്നെ ഇടുമ്പോഴാണ് ഒട്ടിപ്പിടിക്കുന്നത്. ഓ, അരിഞ്ഞിടാൻ കുറച്ച് പാടുണ്ട് കേട്ടോ. വേറൊന്നുമില്ല, സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തിടാനേ. ഒരു സ്ഥലത്ത് തന്നെ വീഴുമ്പോഴാണ് ഒട്ടി ഒട്ടി പോകുന്നത്. ആ, ഇപ്പം കണ്ടോ, ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് അരിഞ്ഞിട്ടപ്പോൾ കറക്റ്റ് വന്നു കേട്ടോ, ഒട്ടിപ്പിടിക്കാണ്ട് വന്നു. ഇനി ഒരു മൂന്നെണ്ണം കൂടെ ഉണ്ട്. ഇതിങ്ങനെ ഉണ്ടാക്കി ടിന്നിലാക്കി വെച്ചിരുന്നാൽ മതിയല്ലോ, ആവശ്യാനുസരണം നമ്മുടെ ചക്കവറ്റൽ പോലെ എടുക്കാമല്ലോ. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്ന കേട്ടു, സത്യമാണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. നമ്മുടെ ചിപ്സ് വറുത്തിട്ട് ലാസ്റ്റ് പ്ലാസ്റ്റിക് കൂടെ ഇങ്ങനെ ആ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കും എന്നുള്ളത്. കാരണം വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട് ചിപ്സൊക്കെ വറുക്കുമ്പോൾ എന്ന് കേട്ടു. അത് കേട്ടതിന് ശേഷം എനിക്ക് ചിപ്സ് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വിഷമമാണ്. പിന്നെ വേദ ചിപ്സൊന്നും ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇന്നലെ കഴിച്ചു. ഇവിടെ ഒന്ന് നോക്കിയാലോ, ശബ്ദം കേൾക്കുന്നോ? കേൾക്കുന്നുണ്ടാവില്ല. അടിപൊളി. ഇതിൽ പ്ലാസ്റ്റിക് ഒന്നും ഇടുമെന്ന് പേടിക്കണ്ടല്ലോ.
ഒരു സൈഡിൽ വറുത്തുകൊണ്ടിരിക്കും. വേദ വരുമ്പോൾ മിക്കവാറും കാലിയാവും. നോക്കാം, നല്ലതായിട്ടുണ്ട് കേട്ടോ. ചൂട് കൊള്ളാം. എണ്ണയിൽ ഉപ്പ് വെള്ളം ഒഴിച്ച ബഹളമാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ കരുതി മഞ്ഞപ്പൊടിയൊക്കെ ഇടണമായിരിക്കും കേട്ടോ, കളറിന് വേണ്ടിയിട്ട്. മഞ്ഞപ്പൊടിയൊന്നും ഇട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എണ്ണ ധാരാളം കുടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒഴിച്ച എണ്ണയൊക്കെ പോയി തീർന്നു. കൈയൊക്കെ പൊട്ടിയിരിക്കുന്നു. എണ്ണ കുറച്ചുകൂടെ ഒഴിക്കാം കേട്ടോ. ശരിക്കും എണ്ണ ആവുന്നുണ്ട്. ആദ്യം ഒഴിച്ച എണ്ണയല്ല, കുറേ കുടിച്ചു. ഓക്കെ, എണ്ണ തെറിക്കാതെ ശ്രദ്ധിച്ചോളേ നിങ്ങളെ ഇടുമ്പോൾ. ഒരു സൈഡിൽ വറുത്തോണ്ടിരിക്കും, ഒരു സൈഡിൽ തിന്നോണ്ടിരിക്കും. അരിഞ്ഞ് വെച്ചിട്ട് എടുത്തിടാനൊന്നും നോക്കരുത്. ഡയറക്റ്റ് എണ്ണയിൽ തന്നെ ഇങ്ങനെ സ്ലൈസ് ചെയ്തിടാ. സ്ലൈസർ തന്നെ വേണം കേട്ടോ. ഇടുമ്പോൾ സൂക്ഷിക്കുക, എണ്ണ കയ്യിലൊന്നും തെറിക്കാണ്ട് സൂക്ഷിക്കുക. അരിഞ്ഞൊക്കെ വെച്ചിട്ട് ഇട്ടാൽ ശരിയാവില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതുകൊണ്ട് ഡയറക്റ്റ് എണ്ണ കാണിച്ചിടുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട്. വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടും. പക്ഷെ കുറച്ച് പാടുണ്ട്. അപ്പോൾ കൊതിക്കൊക്കെ വേണമെങ്കിൽ ഒരു കായൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വറുത്ത് തിന്നാൽ പോരെ. ഇതിപ്പോൾ ഇത്ര വാങ്ങിച്ചിട്ട് വന്നുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇത്ര ഉണ്ടാക്കിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാക്കി ടിന്നിലാക്കി വെക്കാം. ടിന്നിലാക്കി മിക്കവാറും ഇതിപ്പോൾ തന്നെ കഴിയും. വേദയും കഴിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ടിന്നിലാക്കി വെക്കാം. സ്കൂളിലൊക്കെ വേണമെങ്കിൽ കൊടുത്തു വിടാം. നല്ലതല്ലേ, വീട്ടിലുണ്ടാക്കിയതല്ലേ. ചിപ്സ് ആയി, ഏത്തക്ക ചിപ്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചായക്ക് snacks എന്ന് പറയുന്നത് ഏത്തക്ക ചിപ്സ് ആണേ. ഹോം മെയ്ഡ് ടേസ്റ്റി യമ്മി ഏത്തക്ക ചിപ്സ്. വേറെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഞാൻ ചെയ്യാം അമ്മ മാറമ്മ എന്ന് പറഞ്ഞു വന്നാനെ.
ഒന്ന് ഇളക്കി കൊടുക്കാവേ ഇടയ്ക്ക്. ഇത് അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കിയാലും ചിപ്സ് അടിപൊളിയാണ് കേട്ടോ. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇനി പാം ഓയിൽ തന്നെ വേണോ എന്നുള്ളത്. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ഇഷ്ടമല്ലാത്തത് കൊണ്ട് സൺഫ്ലവർ ഓയിലിൽ ഇഷ്ടമല്ല മീൻസ് ചിപ്സിലൊക്കെ വെളിച്ചെണ്ണയിൽ വറുത്താൻ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട്. പിന്നെ അത് മൂത്തോന്ന് അറിയുന്നത് അത് ശബ്ദം മാറും, കിരികിരാന്നാവുമ്പോൾ നമുക്കറിയാലോ മൂത്തൊരു വരും. അല്ലെങ്കിൽ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് തണുത്ത ശേഷം കഴിക്കുക. അല്ലെങ്കിൽ തണുത്തില്ലെങ്കിൽ ഇങ്ങനൊരു വേവാത്ത പോലെ ഇരിക്കും കേട്ടോ, ക്രിസ്പി ആയിട്ട് വരത്തില്ല. തണുത്ത ശേഷം നോക്കുമ്പോൾ ക്രിസ്പി ആയിട്ട് വരും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക നമ്മുടെ ചിപ്സ് മൂത്തു എന്നുള്ളത്. ഞാൻ ആരെയാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നതല്ലേ, എല്ലാം അറിയാവുന്ന നിങ്ങളെയാണ് ഇതെല്ലാം ഞാൻ പഠിപ്പിക്കുന്നത്. എങ്കിലും അറിഞ്ഞൂടാത്തവർ വിരലിൽ എണ്ണാവുന്നവർ രണ്ടുപേരെങ്കിലും കാണില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ചിലരെ അറിയാമെങ്കിൽ കൂടിയും എൻ്റെ വീഡിയോസ് കാണാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്, എന്തെങ്കിലും സജഷൻ സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാറുണ്ട്. ഇതിലും ചിപ്സ് ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം ക്ലിയർ ചെയ്യാമല്ലോ. പക്ഷെ അത് എളുപ്പം, അതിലിനിയൊന്നും ക്ലിയർ ചെയ്യാനില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉപ്പ് വെള്ളം ഏട്ടനാട്ടോ വീഡിയോ എടുത്തിരുന്നത്, അതാണ് ഇങ്ങനെയും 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 ഒക്കെ വീഡിയോ കാണുന്നത്. കണ്ടോ, ഇപ്പോൾ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ആ ഒരു നാക്ക് മനസ്സിലായപ്പോൾ ശരി, ഇങ്ങനെ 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 കറക്കി കറക്കി സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം. ഒരുമിച്ച് ഒരു സ്ഥലത്ത് തന്നെ ഇടുമ്പോഴാണ് ഒട്ടിപ്പിടിക്കുന്നത് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ, ടേസ്റ്റും ഉണ്ട് കാണാൻ. കണ്ടോ, മൂത്തേൻ്റെ ഒരു സൗണ്ട് നമുക്ക് കണ്ടോ മൂത്തെന്നുള്ളത് മനസ്സിലാവും. ഇല്ല എങ്കിൽ ഒരെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ട് തണുത്ത ശേഷം കടിച്ചു നോക്കുക, അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അറിയാൻ പറ്റും. തണുക്കാണ്ട് നോക്കിയാൽ നമ്മൾ എത്ര ക്രിസ്പി ആണെങ്കിലും മൂക്കാത്ത പോലെ ഉണ്ടാവും. കണ്ടോ, ഒരു കിലോ ചിപ്സ് അല്ല കാ വാങ്ങിയപ്പോൾ എന്തോരം ചിപ്സ് ഉണ്ടെന്ന് നോക്കിയേ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിലേ ചെറിയൊരു പാക്കറ്റ് തന്നെ നല്ല പൈസയാവില്ലേ. ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി.
എല്ലാത്തിനും മടിയാട്ടോ. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും വീട്ടിൽ ഉണ്ടാക്കി ടേസ്റ്റി ആയിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന ടേസ്റ്റ് നമുക്ക് കഴിക്കാം, എന്ത് സാധനം വേണമെങ്കിലും. പക്ഷേ മടി. എന്ത് ചെയ്യാനാണ്? ഒരു പാത്രമായി ചിപ്സ്. ഓ, ഞാനും വിയർത്തൊരു പരുവായി. ഇതിൽ ഏറ്റവും പാടുള്ള പരിപാടി ഇതായി അരിഞ്ഞിടുന്നതാട്ടോ. കയ്യിലൊക്കെ ആവാണ്ട് എണ്ണ തെറിക്കാണ്ട് സൂക്ഷിച്ച് നിന്ന് അരിഞ്ഞിടണം, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം എളുപ്പമുള്ള പണിയാണ്. ഇതുകൂടെ ആവുമ്പോൾ കഴിയും നമ്മുടെ ചിപ്സ്. നല്ല നാടൻ ഏത്തങ്കായൊക്കെ ഉണ്ടെങ്കിലേ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ അമ്മ പറഞ്ഞ പോലെ, ഓ ചെറിയ കായാണെങ്കിലും ഇനിയും ടേസ്റ്റായിരിക്കും, വലിയ ടേസ്റ്റ് ഉണ്ട്. അവസാനത്തെ ചിപ്സ് കൂടി വറുത്തെടുത്തു. അരമണിക്കൂർ സമയമെടുത്തു കേട്ടോ. ഒരു കിലോ ചിപ്സ് വറുക്കാനായിട്ട് അരമണിക്കൂർ സമയമെടുത്തു. ആഹാ, ഇപ്പോൾ ചിപ്സ് റെഡി. നല്ല ക്രിസ്പി ആയിട്ടുള്ള, ഇപ്പൊ ശബ്ദം കേൾക്കുന്നില്ലേ? പെട്ടെന്നൊരു കൊതി വന്നതാണ്. എന്തായാലും അപ്പം തന്നെ സംഭവം റെഡിയാക്കി കേട്ടോ. വേറെ കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഇതാക്കിയത് എന്ന് നിങ്ങൾ കരുതരുത്. എനിക്ക് പെട്ടെന്ന് ഇത് കഴിക്കാൻ തോന്നി, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ പിന്നെ അറിഞ്ഞൂടാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആവട്ടെ എന്ന് എഴുതി. എനിക്കും അറിയില്ലായിരുന്നു, കണ്ടില്ലേ ഞാൻ കാ പീൽ ചെയ്തൊക്കെ എടുത്തത് കണ്ടില്ലേ, പിന്നീടല്ലേ തോട് പൊളിച്ചെടുത്തത്. അതൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. അപ്പോൾ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഒരു കട്ടൻ ചായ കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.